കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ഇതൊരു ചരിത്രമാണ്. ഇതിനു മുമ്പ് ആരും 10 വർഷം തുടർച്ചയായിട്ടിരുന്നിട്ടില്ല. അപ്പോ ആദ്യത്തെ 5 വർഷവും രണ്ടാമത്തെ 5 വർഷവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. കാരണം അദ്ദേഹത്തിന്റെ ഭരണം തന്നെ കഴിഞ്ഞു വരുന്ന അടുത്ത വർഷം അടുത്ത 5 വർഷമാണ്. അപ്പൊ ഈ 2 വർഷങ്ങൾ തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്? ആദ്യത്തെ 5 വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ 5 വർഷവും ഭരിക്കുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളായിരിക്കും കേരളത്തിലുണ്ടായിരിക്കും?
ഒരു പ്രധാന കാര്യം,
സുഹൃത്തുക്കളെ, ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്. ഈ മാധ്യമപ്രവർത്തകരൊന്നും കൃത്യമായിട്ട് മാന്യമര്യാദയ്ക്കും നമ്മുടെ മുഖ്യമന്ത്രിയോട് ചോദ്യം ചോദിക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് അപാരമായിട്ടുള്ളൊരു സാംസ്കാരിക മേഖലയിലും നമ്മുടെ സാമ്പത്തിക മേഖലയിലും നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വളർച്ചയുടെ പേരിലാണെങ്കിലും ആരോഗ്യരംഗത്തുള്ള വളർച്ചയുടെ പേരിലാണെങ്കിലും വിദ്യാഭ്യാസ രംഗത്തുള്ള വളർച്ചയുടെ പേരിലാണെങ്കിലും കേരളം ഒരുപാട് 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 നേടിയിരിക്കുന്നു. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്നുള്ളതാണ്. പക്ഷെ ഇതിനെപ്പറ്റി കമ എന്ന ഒരക്ഷരം നമ്മുടെ മാധ്യമപ്രവർത്തകർ ആരും മിണ്ടില്ല. എന്തിനേറെ ഈ മുഖ്യമന്ത്രി വന്നിരുന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പുഴുക്കുത്ത് ചോദ്യങ്ങൾ ചോദിക്കുക എന്നല്ലാതെ അർത്ഥവത്തായിട്ടുള്ള കൃത്യമായിട്ടും അദ്ദേഹത്തിന് എന്ത് പറയാനുണ്ട് ജനങ്ങളോട് എന്നുള്ള ചോദ്യം ചോദിക്കാറില്ല. ഞാൻ പറയുന്നത് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, മമ്മൂക്ക ഒരു മാധ്യമ പ്രവർത്തകനായിട്ട് മാറിയിരിക്കുന്നു. ഒരു മാധ്യമ പ്രവർത്തകന് എന്താണോ ചോദിക്കാൻ ആഗ്രഹിക്കേണ്ടത് അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ മമ്മൂക്ക ഖത്തറിൽ വെച്ചിട്ട് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയോട്. മമ്മൂക്കയാണെങ്കിൽ അമ്മാതിരി സെമ്മ സ്റ്റൈലാണ് ചെങ്ങാതി വന്നിരിക്കുന്നത്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ ചോദ്യങ്ങളിലേക്കൊന്ന് കടക്കുന്നത് ഭയങ്കര രസകരമായിരിക്കും. ഒപ്പം തന്നെ ഇദ്ദേഹം പറയുന്ന ഉത്തരങ്ങളും.
നമ്മുടെ നാട്ടിൽ ഒരു ഘട്ടം നാട് നേടിയ പുരോഗതി 2016-ന് മുൻപുള്ള കാലമെടുത്താൽ അതേ രീതിയിൽ നിലനിർത്താനോ തുടർച്ചയുണ്ടാക്കാനോ കഴിയാറില്ല. നേരെ മറിച്ച് അധോഗതിയിലേക്ക് പോയ അനുഭവമുണ്ട്. എന്നാൽ 2021-ൽ തുടർ ഭരണം സമ്മാനിച്ചപ്പോൾ 2016-21 കാലത്ത് എന്താണോ നടപ്പാക്കിയത് അവ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനും നല്ല ഫലം സൃഷ്ടിക്കാനും കഴിഞ്ഞു. അതിന്റെ ഭാഗമാണ് അതിദാരിദ്ര്യമുക്തമായ കേരളം.
ഇതിപ്പോ
വരുമ്പോൾ മുഖ്യമന്ത്രി
സുഹൃത്തുക്കൾ, ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. സ്വാഭാവികമായിട്ടുള്ള കാര്യം പറയുന്നത്, 5 വർഷം ഒരാൾ ഭരിക്കും, പിന്നെ കോൺഗ്രസ് വരും, അതൊക്കെ നശിപ്പിക്കും, പിന്നെ വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരും, അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും. 5 വർഷം കഴിയുമ്പോഴത്തേക്ക് ആ ഭരണം അവിടെ അവസാനിക്കും. വീണ്ടും അടുത്ത ഒരാൾക്കാർ വരും, നശിച്ച് പണ്ടാറടക്കും നമ്മുടെ എല്ലാ മേഖലയും. ഇങ്ങനെയാണ് സംഭവിക്കുക. പക്ഷെ ഇത് സംഭവിച്ചില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ഒരു തുടർച്ച ഉണ്ടാക്കാനും എന്താണ് ചെയ്തു വെച്ചത് അത് കൃത്യമായിട്ട് കണ്ടിന്യൂ ചെയ്യാനും സാധിച്ചു. ഇപ്പോൾ വി.ഡി. സതീശന് അടക്കം അംഗീകരിക്കുന്നത് ലക്ഷത്തിലെ പരം വീടുകൾ കൊടുത്തു എന്ന് തന്നെയാണ്. ഇത് നമ്മുടെ വേറൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്തതാണ്. ഇനി അടുത്തതായിട്ട് മമ്മൂക്കയുടെ ചോദ്യം, ഒരു മാധ്യമപ്രവർത്തകൻ, ഒരു യഥാർത്ഥ മാധ്യമപ്രവർത്തകൻ ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു മുഖ്യമന്ത്രി കൈ കിട്ടിയാൽ അടുത്തത് എന്ത് ചോദിക്കും? മമ്മൂക്ക എന്ത് ചോദിച്ചു?
ആർക്കും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ലാത്ത ദുരന്തങ്ങളും പകർച്ചവ്യാധികളെയും അഭിമുഖീകരിച്ച ഒരു മുഖ്യമന്ത്രിയാണ്. വെള്ളപ്പൊക്കവും കോവിഡുമൊക്കെ എങ്ങനെ എത്ര മനധൈര്യത്തോടുകൂടി, എത്ര ധൈര്യത്തോടുകൂടി, എത്ര ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹം നേരിട്ടു. ഇതിനൊക്കെയുള്ള ഒരു ധൈര്യം എന്തായിരുന്നു?
അതാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത, നമ്മുടെ ജനതയുടെ പ്രത്യേകത.
അടിപൊളി ഉത്തരാട്ടോ ഇനി, അടിപൊളി ഉത്തരം.
നാടും ജനങ്ങളും കാണിച്ച ഒരുമയും ഐക്യവും അതാണ് ഏത് പ്രതിസന്ധിയെയും നേരിടാൻ കേരളത്തെ പ്രാപ്തമാക്കിയത്.
അതെ അതെ, അടിപൊളി അടിപൊളി.
അതാണ് അസാധ്യം എന്ന ഒന്ന് ഇല്ല എന്നത് കേരളം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
എജ്ജാതി ഉത്തരം എന്നാലോചിച്ച് നോക്കിയേ, എജ്ജാതി ചോദ്യം എന്നാലോചിച്ച് നോക്കിയേ. ഇതാരാണ് ഇത്ര കാലം ചോദിച്ചിട്ടുള്ളത് അല്ലേ? നമ്മുടെ കേരളം അതിഭീകരമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങളിലൂടെ പോയതാണ്. ഈ സമയത്തൊക്കെ ക്യാപ്റ്റനായിട്ട് pinarayi vijayan ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് ഒന്നിച്ചങ്ങോട്ട് ഇറങ്ങുമല്ലേ എന്നീ പറഞ്ഞ ചില ഡയലോഗുകളൊക്കെ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള ഈ മനുഷ്യനോട് ഇത്തരത്തിലുള്ളൊരു ചോദ്യം ഏതെങ്കിലും മാധ്യമപ്രവർത്തകങ്ങൾ, നമുക്കിപ്പോ മാപ്രാന്ന് വിളിക്കാം, ഏതെങ്കിലും മാപ്രകൾ ചോദിക്കാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല.
പിന്നെ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിലും ഒരുപാട് പ്രതിരോധങ്ങളും ഒരുപാട് ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ നേരിട്ടിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. ഇതൊക്കെ അങ്ങയിൽ എന്ത് തരത്തിലുള്ള വികാരമാണ് ഉണർത്തി?
ഇതാ പഴയ ഡയലോഗ് ഈ മനുഷ്യൻ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങ് മനസ്സുകൊണ്ട് പ്രതികരിക്കുന്നത് പൊതുവേദിയിൽ പോട്ടെ, മനസ്സിലെന്ത് തോന്നിയപ്പോഴൊക്കെ?
നമ്മുടെ മുഖ്യമന്ത്രി
അത് ഞാൻ
എന്ത് രസമുള്ള ഒരു ചോദ്യം എന്നറിയോ? അത്രയ്ക്ക് ആക്ഷേപം കേട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് തോന്നുക അങ്ങനെ ഉണ്ടല്ലോ. അതിനെ ഇനി pinarayi vijayan പറയുന്നത് അദ്ദേഹത്തിന്റെ സ്ഥിരം ശൈലിയിലുള്ളൊരു ഉത്തരമാണ്. It's very interesting.
പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അതൊന്നും എന്നെ ബാധിക്കാറില്ല. അത് ബോധപൂർവം സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങളായതുകൊണ്ട് അവരവരുടേതായ വഴിക്ക് പോകുന്നു. അതിന്റെ പിന്നാലെ പോകാൻ എനിക്കോ നമുക്കോ നേരമില്ല. എനിക്കും നമുക്കും വേറെ ചില വഴികൾ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങൾ നിർവഹിച്ചാൽ നാട് കൂടുതൽ നല്ല നിലയിലേക്ക് മുന്നേറും.
അടിപൊളിയല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിൽ നിന്ന് എന്താണ് കിട്ടാനുള്ളത്? എത്ര രസകരമായിട്ടാണ്, എത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ചിരിച്ച് മമ്മൂക്കയുടെ ചോദ്യങ്ങൾക്ക് ഈ ചെങ്ങാതി ഉത്തരം പറയുന്നതിലാണ്. മാധ്യമപ്രവർത്തകരെ ഒന്ന് നന്നായിക്കൂടെ നിങ്ങൾക്കൊക്കെ? എന്തൊക്കെ ചോദിക്കാനുണ്ട്, അതൊന്നും ചോദിക്കാതെ കേരളത്തിലെ എങ്ങനെയെങ്കിലും സംഘികളുടെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടി നമ്മുടെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ നടത്തുന്ന ഈ ഒരു വ്യഗ്രതയുണ്ടല്ലോ, അന്തം വിട്ടുപോകുമ്പോൾ. ബബായ്.